ആ ആരിഫ് ഹുസൈന്റെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ ജനം ടി വിക്ക് വേണ്ടി ചിലരെ സുഖിപ്പിക്കാൻ ആരിഫ് ഹുസൈന്റെ നിവൃത്തികേട് കൊണ്ട് അദ്ദേഹം ചോദിക്കുന്നതാണ്.
വളരെ മാന്യമായൊരു ചോദ്യം ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
പക്ഷേ കേരള അല്ല, അതെ, കാര്യം സംസാരിക്കുമ്പോ ഇടയ്ക്ക് കയറരുത്, അതൊരു മര്യാദ കേടാണ്. ഒരാൾ നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ വളരെ മര്യാദയോടെ കേട്ടോണ്ടിരുന്നല്ലോ. ഈ ഒരു പത്ത് ശൈലി ഞാൻ അതാ ഇത് ഇതാണ് ആദ്യം മാന്യത കാണിക്കണ്ടേ.
മാന്യമായ ചോദ്യം ഞാൻ ചോദിച്ചിട്ടുള്ളൂ, അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയും. അതാ പറഞ്ഞേ, നിങ്ങൾക്ക് കീർത്തനം നിർത്തിവെക്കാൻ പറ്റുന്ന പോലെ ബാങ്കുല നിർത്തിവെക്കാൻ പറ്റുമോ?
ഈ നിങ്ങൾക്ക് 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 കിട്ടുന്ന വാടക താങ്കളാണ് ജിഹാദി, താങ്കളാണ് ജിഹാദി.
ഇത് ഞാൻ ചോദിച്ചുള്ളൂ. Yes or no?
ഇത്രയും വലിയ ഓഫ് ഒന്നും കണ്ടിട്ട് ഈ ആർ എസ് എസ്കാരെ പിന്നെ പറ്റിക്കാനൊന്നും എന്റെ എന്റെ പൊന്നു.
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഈ പറയേണ്ട പൊന്നു ജലീൽ.
ഡോക്ടർ Arif Hussain, നമ്മൾ പലവട്ടം ചർച്ച ചെയ്താണ് കേരളത്തിന്റെ ഈ ഒരു മതേതര സ്വഭാവം എന്ന് പറയുന്നത്. മതേതരത്വം എന്നത് തരാതരം പോലെ നിർവചിക്കപ്പെടുന്ന ഒരു ഘട്ടമാണ്. അതിപ്പോൾ കൂടിക്കൂടി വരികയാണ്. നോക്കൂ, ഈ ക്ഷേത്രത്തിന്റെ പ്രശ്നം വരുമ്പോൾ പോലും പറയുന്നത് അത് ചില ബി ജെ പിക്കാരുടെയും വി എച്ച് പിക്കാരുടെയും മാത്രം പ്രശ്നമാണ്, ഇതൊരു ഹിന്ദു സമൂഹത്തിന്റെ പ്രശ്നമല്ല എന്ന് പറയുന്നു. സെയിന്റ് റീത്താസിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിൽ അതിന്റെ അതിവിടെ മതേതരത്വം കളങ്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വായിൽ നിലവിളിക്കുന്നവർ ഈ ഒരു പ്രശ്നത്തെ ലഘൂകരിച്ച് കാണുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മതേതര സ്വഭാവം ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ പുനർനിർവചിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ.
നമസ്കാരം, കേൾക്കാൻ സാധിക്കുന്നതെന്ന് വിചാരിക്കുന്നു.
കേൾക്കാം.
യെസ്, ഇതിലൊരു മതേതരത്വത്തിനെതിരെയുള്ള ഒരു എന്തെങ്കിലും ഒരു കാര്യം എന്നുള്ളതിനേക്കാൾ ഉപരി ഞാൻ ഇതിനെ കാണുന്നത് നമ്മളെ സമൂഹത്തിൽ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാനിതിൽ പരാമർശിക്കുക. ആ സംഗതി എന്ന് പറയുന്നത് സെമറ്റൈസേഷൻ ഓഫ് ഹിന്ദുയിസം എന്ന് പറയുന്നതാണ് ഇവിടുത്തെ വിഷയം. മതേതരത്വം അതിനുശേഷം അതിൽ നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് അതിന് ശേഷം മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ ഒരു ആസ് എ ബേസിക് സ്ട്രക്ചർ ഇവിടെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ സ്വഭാവം എന്ന് പറയുന്നത് ഇപ്പൊ ഹിന്ദു മതത്തിന്റെ ഒരു കാര്യം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതില് ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഏത് മതത്തെയും നമുക്ക് ചൂണ്ടിക്കാണിച്ച് പറയാൻ പറ്റുന്ന പോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ ഉള്ള മതം തന്നെയാണ് ഹിന്ദു മതം എന്ന് പറയുന്നത്. പക്ഷേ അവിടെ അടിസ്ഥാനപരമായിട്ടൊരു വ്യത്യാസമുണ്ട്. ആ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ അതിൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അതിനകത്ത് നിന്നും പുറത്തേക്ക് കടക്കാനും അതിനു വേണ്ട മാറ്റങ്ങൾ വരുത്താനും എപ്പോഴും സാധിച്ചിരുന്ന ഒരു സമൂഹമാണ് എന്നത് ഇവിടെ ചരിത്രത്തിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. പല കാരണങ്ങൾ നമുക്ക് അതിനകത്ത് ഉണ്ടാവും. അപ്പൊ ഇവിടെ നടക്കുന്ന എന്താണ്? ഇവിടെ അങ്ങനെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് ഫ്ലൂയിഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജനസമൂഹത്തെയും ആ മതവിശ്വാസത്തെയും ഇന്ന് വളരെ റിജിഡ് ആയിട്ടുള്ള ഇസ്ലാം മതം പോലെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി പോലെ ഒരു വളരെ റിജിഡ് ആയിട്ടുള്ള ഒരു സംഭവമാക്കി ഇതിനെ മാറ്റുന്നു, സെമറ്റൈസ് ചെയ്യുന്നു എന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. അതിനൊരു അസ് വേഴ്സസ് ദം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, അതുപോലെ തന്നെ ഇവിടെ എന്താണ് ബ്ലാസ്ഫമി, മതനിന്ദ എന്നൊക്കെ പറയുന്നത് വലിയ പ്രശ്നമായിട്ട് ഹിന്ദു മതത്തിൽ പോലും കൊണ്ടുവരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ് ഇവിടെ കാണുന്നത്. ഇന്നിപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ വിഷയം നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കാസർഗോഡ്, മലപ്പുറം, അതുപോലെ തന്നെ തിരുവനന്തപുരം, അതായത് കേരളത്തിന്റെ ഓരോ മൂലയിലും നമുക്ക് കാണാൻ പറ്റുന്നത് ഒരേ പാറ്റേണിലുള്ള സംഗതികളാണ്. മൂന്നിടത്തും സംഭവിച്ചിരിക്കുന്നത് ഒരേ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളാണ്. അതായത് കാസർഗോഡ് നടക്കുന്നത് എന്താണ്? വെള്ളിയാഴ്ച ദിവസം ഒരു ഇവിടുത്തെ സർക്കാരിന്റെ തന്നെ ഒരു പരിപാടി അതൊരു നടക്കുന്നു എന്ന് കാണുമ്പോൾ അതിനകത്ത് ഒരു ഗുണ്ടായിസം ഇറക്കുകയാണ്. ഇത് വെള്ളിയാഴ്ചയാണ്, നിങ്ങളൊക്കെ മിണ്ടാതിരിക്കണം, ഞങ്ങളുള്ള ഞങ്ങളുള്ള സ്ഥലത്ത് ഇത് ഞങ്ങളുടെ ഏരിയ ആണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഗുണ്ടായിസം കാണിക്കാനുള്ള ഒരു ഒരു രീതി അത് ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തിന്റെ തന്നെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ കാണിക്കുന്നു, എസ് ഡി പി ഐ. മലപ്പുറത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു കലോത്സവത്തിൽ നടക്കുന്ന ഒരു സംഗതി, അതിനെക്കുറിച്ചിട്ടുള്ള ആ സംഗതിയെ എതിർക്കുന്നത് പോലും അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നതിന് രീതിയിലേക്ക് വരും. അതായത് ഗണപതി മിത്തും അള്ളാഹു മിത്ത് അല്ലാതെയും ആകുന്ന ആ സംഗതിയുടെ ഒരു ഒരു റിപ്പീറ്റ് അത് നമ്മളിവിടെ കാണുക, മലപ്പുറത്ത് അത് കാണുകയാണ്.
അതെ,
ഇവിടെ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അവിടെ ഈ അമ്പലത്തിന്റെ വിഷയം വരികയാണ്. ഇതിലെല്ലാത്തിലും നമ്മൾ കാണുന്നത് ഈ ഒരു സ്വഭാവമാണ്. എനിക്കൊരു ഒരു അഞ്ച് മിനിറ്റ് കൂടി തരിക, ഞാനത് കംപ്ലീറ്റ് ചെയ്ത് തരാം. ഇതിൽ ഞാൻ പറയുന്ന ഒരു വിഷയം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രീതിയിൽ ഇത് പോയി കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? തുടക്കത്തിൽ പറഞ്ഞ പോലെ ഫ്ലൂയിഡായിട്ട് നിന്നിരുന്ന ഒരു സംഗതിയെ വളരെ റിജിഡായിട്ട് മാറ്റുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. ഇനി ഇവിടെ അമ്പലത്തിന്റെ വിഷയം ഇവിടെ പറയുന്നു. ഇത് ഇവിടെ ചോദിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ആള് ഇരുന്ന് ഒരു ഉളുപ്പില്ലാതെ ഇരുന്ന് പറഞ്ഞ എന്താണ്, അത് ഹിന്ദുക്കൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, അത് വി എച്ച് പിക്കാർക്ക് മാത്രമാണ് പ്രശ്നം ഉണ്ടായത് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഞാനിവിടെ ചോദിക്കുകയാണ്, അതായത് ഈ പറയുന്ന അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചിരുന്നവരും അതിന് ഇപ്പൊ ഇതിന്റെ തുടക്കത്തിൽ കാണിച്ച വിഷ്വലിൽ അവിടെ കണ്ട ആളുകൾ, അവിടുത്തെ ചില വയസ്സായ സ്ത്രീകളൊക്കെ അത് നിന്നിട്ട് കാര്യങ്ങൾ പറയുന്നത് കാണുന്നു. ആ അമ്പലത്തിൽ വന്നുകൊണ്ടിരുന്ന ഭക്തർ എന്ന് വിളിക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ ഈ പറയുന്ന ഹിന്ദു തീവ്രവാദികൾ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ എല്ലാവരും ഹിന്ദു തീവ്രവാദികളാണ് എന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്? അങ്ങനെയാണോ നിങ്ങൾ ഈ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഹിജാബ് വിഷയത്തിൽ നിങ്ങൾ ഈ പറയുന്ന ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആളുകളെ അത് കുറച്ച് സുഡാപ്പികളാണ് എന്ന് നാട്ടുകാർ പറഞ്ഞപ്പോ അതല്ല, അത് മുസ്ലിങ്ങളുടെ മൊത്തം പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് അത് മുസ്ലിങ്ങളുടെ ഒരു പൊതുവായ പ്രശ്നമായിട്ട് അവതരിപ്പിക്കാൻ നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെട്ടത് എന്തിനാണ്? ഇതെനിക്ക് മനസ്സിലാവാത്തത്. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തത്, അവിടെ ഒരു കാപട്യം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, നിങ്ങൾക്കും കാണാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ചിന്തിച്ചാൽ ദൃഷ്ടാന്തം ഉണ്ടെന്നാണ് നമ്മൾ സാധാരണ പറയാറ്. ഇനി അടുത്തത്, ഈ പറയുന്ന ഒരു ഒരു വയലേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ സ്വാഭാവികമായ ഒരു നടപടി എടുത്തു എന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ പൂട്ടിയത് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഇവിടെ ഈ യു പിയിൽ അതുപോലെ ആസാമിലൊക്കെ ചില പള്ളികൾ ഇടിച്ചു നിരത്തുന്നതിനെ കുറിച്ച് നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ജെ സി ബി കൊണ്ട് ഇടിച്ച് പൊളിക്കുന്നു. അതുപോലെ അടിസ്ഥാനപരമായിട്ട് ഞാൻ ഈ പറയുന്ന രണ്ട് നീക്കങ്ങളോടും എനിക്ക് യോജിപ്പില്ല. കാരണം എന്താണ്, ഇവിടെ ഒരു നിയമവാഴ്ചയുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു കോടതിയും സംവിധാനങ്ങളും ഉള്ളപ്പോൾ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, കോടതിയിലേക്ക് പോകുന്നു, അവിടെ വെച്ച് തീർപ്പുണ്ടാക്കുന്നു, എന്നിട്ട് നിങ്ങളൊരു ഒരു നടപടിയിലേക്ക് കടക്കുക, അത് എന്ത് തന്നെ വിഷയമായാലും എന്നാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്. എന്നാൽ നമ്മളിവിടെ കാണുന്ന എന്താണ്, കുറച്ച് കൂട്ടം ആളുകൾ തീരുമാനിച്ചൊരു ഒരു പരിപാടി നടപ്പിലാക്കുന്നത്, അത് കേരളത്തിലായാലും പ്രശ്നമാണ്, അത് ആസാമിലായാലും പ്രശ്നമാണെന്നാണ് ഞാൻ പറയാ. പക്ഷെ ഇവിടെ നിങ്ങൾ എന്താ ചെയ്യുന്നത്, അവിടെ ഇതേപോലെ ഇതേ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പള്ളികൾ ഇടിച്ചു നിരത്തുമ്പോൾ അത് ജെ സി ബി രാജ് എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ കഴിയുമ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഈ പറയുന്ന നെയ്യാറ്റിൻകരയിൽ ഈ പറയുന്ന പരിപാടി നടക്കുമ്പോൾ അത് നിങ്ങൾക്ക് വളരെ നോർമലാണ്, അതിൽ എന്താ കുഴപ്പം എന്ന് നിങ്ങൾ ചോദിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് ചോദിക്കേണ്ടി വരുന്നത്. അവിടെ വീണ്ടും നമുക്ക് ഈ പറയുന്ന പ്രശ്നം കാണാൻ സാധിക്കുന്നു. ഇനി മലപ്പുറത്തെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഇത് തന്നെയാണ് കാണുന്നത്. അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഗണപതി മിത്തും അള്ളാഹു മിത്ത് അല്ലാതെയുമാകുന്നത് എന്ത് മാനദണ്ഡം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചോദിക്കുന്നത് അതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന ഹിന്ദു മതത്തിലുള്ള അതിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾ സാധിക്കുമെങ്കിൽ, ഞാനൊക്കെ അതിനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുന്ന ആളാണ്, എല്ലാ മതങ്ങളും വിമർശനത്തിന് വിധേയരാകണമെന്ന് തന്നെയാണ് ഞാൻ പറയാ.
പക്ഷെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അത് ചെയ്യുന്ന സമയത്ത് അതിനെ നിങ്ങൾ അതിനെന്താ കുഴപ്പം, അത് ചെയ്യേണ്ടതാണ്, അതൊരു വലിയ നവോത്ഥാനമാണ് എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയായിട്ട് മാറ്റുകയും, എന്നാൽ സമാനമായ രീതിയിൽ ഇസ്ലാം മതത്തിനെതിരെ എന്തെങ്കിലും ഒരു വിമർശനം വന്നു കഴിഞ്ഞാൽ അതിനെ പൊതിഞ്ഞു കെട്ടി സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ, അതും വീണ്ടും കാപട്യമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ നാട്ടിൽ പുരോഗമനവാദിയാണ്, വലിയ ബുദ്ധിജീവിയാണ് എന്ന് കാണിക്കാനുള്ള ഒരു എളുപ്പ വഴി എന്താണ്? ഹിന്ദു മതത്തിന് രണ്ട് തെറി പറയാ, നിങ്ങൾ വലിയ ബുദ്ധിജീവിയാവും. അതോടൊപ്പം തന്നെ നിങ്ങൾ വലിയ ഒരു ഇസ്ലാമിനെ പൊതിഞ്ഞു കെട്ടുന്ന ഒരു കാര്യം കൂടി ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് വലിയ മാനവിക പരിവേഷം കൂടി കിട്ടും. ഇതാണ് നമ്മൾ ഇവിടെ കാണുന്ന ഒരു ഷോർട്ട് കട്ട്. ഇതൊരു കുറുക്ക് വഴിയായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെയല്ല, നിങ്ങൾ പുരോഗമനവാദിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മതത്തെയും വിമർശിക്കാൻ സാധിക്കണം. ഇവിടെ ഞാൻ ഇത് പറയുമ്പോൾ ചില ആളുകൾ വിചാരിക്കും ഹിന്ദു മതത്തെ തൊടാൻ പേടിയാണ്. ഈ ഹിന്ദു മതത്തെ വിമർശിച്ചും സിനിമ എടുത്തും തന്നെ മുന്നോട്ട് പോയിട്ടുള്ള ഒരു രാജ്യത്ത്, ആ ആ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ആലോചിക്കുക, നിർമാല്യം പോലെയുള്ള മൂവികളെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നടന്നിട്ടുള്ള കാര്യമാണ് പറയുന്നത്. രംഗീല റസൂലും ആ സംഭവത്തിലേക്ക് നടന്നിട്ടുള്ള പഴയ വിഷയത്തിലേക്ക് നിങ്ങൾ പോവുക. അതായത് കൃഷ്ണനെയോ അല്ലെങ്കിൽ സീതയെയോ ഒക്കെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു. അതിന് മറുപടിയായിട്ട് എഴുതിയത് എന്താണ്? മറ്റൊരു രംഗീല റസൂലാണ് എഴുതിയത്. പ്രിന്റ് മാധ്യമം അത് ഉപയോഗിച്ച് തന്നെയാണ് അവിടെ മറുപടി കൊടുത്തത്, അല്ലാതെ കൊലവിളിയല്ല. പക്ഷെ രംഗീല റസൂൽ എഴുതി കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്താ ചെയ്തത്? നട റോട്ടിലേക്ക് ഇറങ്ങി. അവിടെ സ്ട്രീറ്റ് വയലൻസ് ആണ് നിങ്ങൾ എടുത്തത്. അത് എഴുതിയ ആളെ തല്ലാനും കൊല്ലാനും വേണ്ടി നിങ്ങൾ നിന്നു, അയാളെ കൊന്നു. അതാണ് നിങ്ങൾ ചെയ്തത്. അപ്പോ നിങ്ങളുടെ കയ്യിൽ ഈ പറയുന്ന മതനിന്ദ എന്ന് പറയുന്ന വിഷയം വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്തിട്ടുള്ളത്? നിങ്ങൾ വയലൻസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോ വയലൻസ് എടുക്കാതെ നിന്നിട്ടുള്ളത് ആരാണ്? അത് ഇവിടുത്തെ ഹിന്ദു മതം തന്നെയാണ്. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ആ കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് ഇന്നിപ്പോ ഒരു സിനിമ നമുക്ക് ഹിന്ദു മതത്തിനും ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടെത്തിച്ചത് ആരാ? അത് നിങ്ങളാണ്, ഈ പറയുന്ന ഇസ്ലാം മത തീവ്രവാദികൾ തന്നെയാണ്. അപ്പൊ തീവ്രവാദികളെ പറയുമ്പോൾ തീവ്രവാദികളാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. അത് പറയാതെ അത് മുഴുവൻ വിശ്വാസികളുടെ മണ്ടയിലേക്ക് വെച്ചിട്ട് രക്ഷപ്പെടുന്ന അവസ്ഥ നമ്മളിവിടെ കാണുന്നു. എന്നാൽ അതേ നിങ്ങൾ ഈ പറയുന്ന ഹിന്ദു മത വിശ്വാസികളുടെ പ്രശ്നം എന്ന് പറയുന്നിടത്ത് അവിടെ നിങ്ങൾ എന്ത് കാണുന്നു? അവിടെ നിങ്ങൾ ഉടനെ അത് വി എച്ച് പിക്കാരാണ്, അത് ഹിന്ദു തീവ്രവാദികളാണ് എന്ന് പറഞ്ഞിട്ട് അതിൽ ന്യായം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. എന്തിനാണ് ഈ ഈ ഒരു കുത്തിത്തിരിപ്പ് നടത്തുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം വിഷയത്തെ അഡ്രസ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇവിടെ നിങ്ങൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്സ് ഇവിടുത്തെ ഇടതുപക്ഷക്കാരനോടാണ് എനിക്ക് പറയുന്നത്. സത്യത്തിൽ ഇവിടെ ബി ജെ പിയെ വളർത്തുന്നത് നിങ്ങൾ തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്നു, ഇവിടെ ഒരു തവണയും കൂടി നിങ്ങൾ ഇവിടെ ഭരിച്ചാൽ അടുത്ത തവണ ഇവിടെ ഭരണത്തിൽ കയറാൻ പോകുന്നത് ബി ജെ പി തന്നെയായിരിക്കും. ഒരു സംശയം വേണ്ട. കാരണം നിങ്ങൾ അത്രമാത്രം ഈ വ്യത്യാസങ്ങൾ, നിങ്ങളുടെ ഇരട്ടത്താപ്പുകൾ ഇന്ന് സമൂഹത്തിൽ വലിയ തോതിൽ ഇവിടെ പ്രചരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് ആളുകൾക്ക് വ്യക്തമാക്കി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ തരം ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികൾ ഇന്ന് നാട്ടുകാർക്ക് മനസ്സിലാക്കാം. കാരണം നിങ്ങളെക്കാൾ ബോധമുള്ള ആളുകളാണ് ഇന്ന് ബാക്കിയുള്ള ജനങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കി. പണ്ടൊക്കെ പറയാറുണ്ട് ഈ പൊതുജനമാണ് കഴുതാന്ന്. ഇന്ന് സത്യത്തിൽ ഞാൻ പറയാ, ഇന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് ഇവിടുത്തെ കഴുതകൾ. അതിൽ തന്നെ ഇതുപോലുള്ള ഇടതുപക്ഷത്തിരിക്കുന്ന ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ആളുകളാണ് യഥാർത്ഥത്തിലുള്ള കഴുതകൾ. ആളുകൾക്ക് ബോധമുള്ള മനുഷ്യന്മാര് ഇവിടെ വലിയ ഒരു ഭൂരിപക്ഷം ഉണ്ട്. അത് നിങ്ങൾ ഇനി ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ വിഷയം ഉണ്ടാവും. നിങ്ങൾ മതേതരത്വത്തെ രക്ഷിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിന് നിങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ ഏറ്റവും മിനിമം ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വളരെ ഫ്ലൂയിഡായിട്ട് എല്ലാ മതങ്ങളെയും സ്വീകരിച്ചും, നിങ്ങൾ തന്നെ ഹിന്ദു മതത്തെ കുറെ പുകഴ്ത്തിയല്ലോ, ഇങ്ങനെ എന്താ കീർത്തനം ഓഫാക്കി എന്നൊക്കെ പറഞ്ഞു. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ഒരു ഹിന്ദു പ്രചരണം എന്തെങ്കിലും ഒരു പരിപാടി നടക്കുമ്പോൾ ബാങ്ക് ഒരെണ്ണം നിങ്ങൾക്ക് ഓഫാക്കി കാണിക്കാൻ പറ്റുമോ? ഞാനതാ നിങ്ങളോട് വലിയ വലിയ തോതിൽ ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ കീർത്തന സമയമാണ്, നമുക്കിന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കണ്ട, എന്നൊന്ന് തീരുമാനിക്കാൻ ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയെ കൊണ്ട് നിങ്ങൾക്കൊന്ന് തീരുമാനം എടുപ്പിച്ച് കാണിക്കാൻ പറ്റും? ഏറ്റവും മിനിമം പോട്ടെ, നിങ്ങൾ ഇവിടുത്തെ ഭരണ കക്ഷിയുടെ ആളാണല്ലോ. ഈ ബാങ്കായാലും ഈ പറയുന്ന കീർത്തനമായാലും രണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത് നിരോധിക്കപ്പെട്ട കോളാമ്പികൾ ഉപയോഗിച്ചിട്ടാണ്. ഇന്നത്തെ ഇന്ത്യൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ഇല്ലീഗലാണ് അത് ഉപയോഗിക്കുന്നത്. അതിനെതിരെ ഒരു നടപടി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? കോളാമ്പി നിരോധിച്ച സാധനമാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ ബോക്സ് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പള്ളിയെ കൊണ്ട് അത് റിമൂവ് ചെയ്യിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇല്ല. അപ്പൊ ഈ നിയമവിരുദ്ധതയ്ക്കെതിരെ പോരാടുമെന്നൊക്കെ പറയുന്ന നിങ്ങൾ സത്യത്തിൽ ഈ അഞ്ചു നേരം മൈക്ക് വെച്ച് ഈ കോളാമ്പിയിലൂടെ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന ഈ ബാങ്ക് വിളിക്കെതിരെ പോലും നട ഒരു ചെറിയ വിരൽ പോയിട്ട് ഒരു രോമം പോലെ ഇളക്കാൻ നിങ്ങൾക്ക് കഴിയാത്ത ആളുകളാണ് ഇവിടെ ഇരുന്നിട്ട് വലിയ ഗീർവാണം അടിക്കുന്നതെന്നാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നിങ്ങൾ ഹിന്ദു മതത്തിന്റെ മഹത്വം നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് ഒരൊറ്റ ചോദ്യം ചോദിക്കുകയാണ്. ആ രീതിയിൽ ആ ഒരു മഹത്വം ഇസ്ലാമിനുണ്ടോ ഇല്ലേ? ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കീർത്തനം നടക്കും. എല്ലാ തവണയും കീർത്തനമാണല്ലോ നമ്മൾ മഗ്‌രിബ് ബാങ്കിന് ഓഫാക്കാറ്. ഇനി മുതൽ നമുക്ക് മഗ്‌രിബ് ബാങ്കൊന്ന് ഓഫാക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരെ കൊണ്ടൊരു തീരുമാനം എടുപ്പിച്ചൊന്ന് കാണിക്കൂ. ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അപ്പൊ അതുകൊണ്ട് വലിയ ഈ തരത്തിലുള്ള ഈ ഈ തരത്തിലുള്ള കാപട്യം ഇറക്കിക്കൊണ്ട് സമൂഹത്തിൽ ഈ പറയുന്ന ഹിന്ദു മതത്തിന്റെ സെമറ്റൈസേഷന് നിങ്ങൾ കൂടുതൽ വഴിവെക്കരുത് എന്നുള്ളത് മാത്രമാണ് എന്റെ എന്റെ ഒരു ഒരു അഭ്യർത്ഥന.
ഓക്കെ.
മതേതരത്വത്തെ രക്ഷിക്കാനൊന്നും നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അത് ബോധമുള്ള ആളുകൾ വേറെ ആൾക്കാർ ചെയ്തോളൂ. ഓക്കെ,
ശ്രീ ജലീൽ പുനലൂർ, arifhussain ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഒന്ന് മറുപടി പറയാമോ? ഒരു നേരത്തെ ബാങ്ക് വിളിയെങ്കിലും മറ്റു മതസ്ഥർക്ക് വേണ്ടി ഒന്ന് നിർത്തിവെക്കാൻ തയ്യാറാകുമോ എന്ന വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഡോക്ടർ arifhussain ചോദിച്ചത്. എങ്കിൽ നിങ്ങൾ വളരെ കൃത്യമായി മതേതര ബോധമുള്ളവരാണ് എന്ന് ഈ സമൂഹം ചിന്തിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ പൊരുൾ. അങ്ങേക്ക് പ്രതികരിക്കാം.
അല്ല, അത് അത് ആ ആരിഫ് ഹുസൈന്റെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ ജനം ടി വിക്ക് വേണ്ടി ചിലരെ സുഖിപ്പിക്കാൻ ആരിഫ് ഹുസൈന്റെ നിവൃത്തികേട് കൊണ്ട് അദ്ദേഹം ചോദിക്കുന്നതാണ്.
വളരെ മാന്യമായൊരു ചോദ്യം ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
പക്ഷേ കേരള അല്ല, കാര്യം സംസാരിക്കുമ്പോ ഇടയ്ക്ക് കയറരുത്, അതൊരു മര്യാദ കേടാണ്. ഒരാൾ നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ വളരെ മര്യാദയോടെ കേട്ടോണ്ടിരുന്നല്ലോ.
അപ്പൊ മാന്യമായ ചോദ്യം ഞാൻ ചോദിച്ചിട്ടുള്ളൂ, അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയും.
ഈ ഒരു പത്ത് ശൈലി ഞാൻ അതാ ഇതാണ് ആദ്യം മാന്യത കാണിക്കണ്ടേ.
അതാ പറഞ്ഞേ, നിങ്ങൾക്ക് കീർത്തനം നിർത്തിവെക്കാൻ പറ്റുന്ന പോലെ ബാങ്കുവിളി നിർത്തിവെക്കാൻ പറ്റുമോ?
നിങ്ങൾക്ക് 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 കിട്ടുന്ന വാടകയ്ക്ക് നിങ്ങൾ പണിയെടുത്തോളൂ.
ഇത് ഞാൻ ചോദിച്ചുള്ളൂ. യെസ് ഓർ നോ?
പക്ഷെ അതിന്റെ അർത്ഥം ഒരാൾ സംസാരിക്കുമ്പോൾ മൂന്ന് പേര് സംസാരിച്ചപ്പോൾ കേട്ടോണ്ടിരുന്നതാ.
ഉടാപ്പ് പുറത്ത് ചാടി, അതാ ഉണ്ടായത്.
ആ സാമാന്യ മര്യാദ കാണിക്കണം. താങ്കളാണ് ജിഹാദി, താങ്കളാണ് ജിഹാദി. ഇത്രയും വലിയ ഓഫാത്തൊന്നും കണ്ടിട്ട് ഈ ആർ എസ് എസ്കാരെ പിന്നെ പറ്റിക്കാമെന്ന് എന്റെ എന്റെ പൊന്നു സുഹൃത്തെന്ന് പറയും.
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഈ പറയുന്ന പൊന്നു ജലീൽ, നിങ്ങൾക്ക് ബാങ്ക് വിളി ഒരു നേരം നിർത്തിവെക്കാൻ പറ്റുമോ ഇല്ല?
താങ്കൾ ചോദിച്ചാൽ ഉത്തരം പറയാൻ കാര്യം പണിക്കാരന അങ്ങനെ ചോദിക്കട്ടെ.
നിങ്ങൾക്ക് ബാങ്ക് വിളി ഒരു നേരം നിർത്തിവെക്കാൻ പറ്റുമല്ലേ?
ഈ ജനം
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയും.
അതിന് അത് താങ്കൾ അവതരിക്കേണ്ട ആവശ്യമില്ല. അത് അവരുമായിട്ട് ഞാൻ സംസാരിച്ചോളാം.
അപ്പൊ നിങ്ങൾക്ക് അറിയാം അത് ഹിന്ദു മതത്തിനെ സാധിക്കുള്ളൂ.
ഈ താങ്കൾ ഇത്ര മര്യാദയില്ലാത്ത മനുഷ്യനാ.
ഇത് തന്നെ ഞാൻ പറഞ്ഞത്, ഇത് തന്നെ ഞാൻ പറഞ്ഞത്.
ഒരു താങ്കൾ മുക്കാൽ മണിക്കൂർ താങ്കൾ മുക്കാൽ സ്ഥിരമായി ഈ ടിവിയിൽ കണ്ടുവരുന്നതാ.
അപ്പൊ ഞാനത് തിരിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞു? അത് എന്താ കുത്തിത്തിരിപ്പാണെന്ന്. എന്ത് കുത്തിത്തിരിപ്പ്? ഹിന്ദു മതത്തിന് കീർത്തനങ്ങൾ നിർത്തിവെക്കാമെങ്കിൽ എന്തുകൊണ്ട് മുസ് ഇസ്ലാമിന്, മുസ്ലിങ്ങൾക്ക് ഒരു ബാങ്ക് നിർത്തിവെക്കൂടാ?
ഒരാളെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ അങ്ങോട്ട് വർത്താനം പറയും. താങ്കൾ വർത്താനം പറഞ്ഞാൽ ഞാനത് നിർത്തിപ്പോകുന്നതാണ് താങ്കൾ സാരമില്ല.
ഇത് ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേ? അതിന് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് എന്തിനാ?
താങ്കൾ ഫാസിസ്റ്റാണ്, മര്യാദ ഇല്ലാത്തവനാണ്.
നിങ്ങൾ സിമ്പിൾ ആയിട്ടൊരു ഉത്തരം പറയൂ. ചെറിയ ചോദ്യമല്ലേ ചോദിച്ചുള്ളൂ, അതിന് ഉത്തരം പറയൂ.
ഒരാളെ സംസാരം നിങ്ങൾ ചോദിക്കരുത്.
വെറുതെ ഇങ്ങനെ കാട് കയറുന്ന എന്തിനാ?
നിങ്ങൾ എന്നോട് സംസാരിച്ചാൽ ഞാൻ ചോദ്യം ചോദിച്ചു, താങ്കൾ ചോദിക്കട്ടെ.
സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ എന്റെ പൊന്നു ജലീൽ ഞാൻ ചോദിച്ചത്.
താങ്കൾ താങ്കൾ അത് താങ്കൾ താങ്കൾ സാറിയെ ചോദിക്കണ്ട.
നിങ്ങൾ കാര്യമായിട്ടൊരു കാര്യം ചോദിക്കുമ്പോൾ അതിന് കൃത്യമായൊരു ഉത്തരം പറയൂ.
ഞാൻ സംസാരിക്കുന്നില്ല.
കീർത്തനങ്ങൾ അല്ലെങ്കിൽ വചനഘോഷങ്ങളൊക്കെ നിർത്തി വെക്കാൻ പറ്റുന്നത് പോലെ ബാങ്ക് വിളി ഒരു നേരം നിർത്തി വെക്കാൻ പറ്റുമോ?
താങ്കൾ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ താങ്കൾ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ചോദ്യങ്ങൾ കേട്ടോണ്ടിരുന്ന ആളാണ്.
സിമ്പിൾ യെസ് ഓർ നോ, അത് ചെയ്ത് കാണിക്കാൻ പറ്റുമോ? ഇത്രയല്ലേ നമ്മൾ ചോദിച്ചുള്ളൂ.
അതിന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായ മറുപടി.
അതിന് നിങ്ങളിങ്ങനെ കിടന്നിട്ട് പൊട്ടിത്തെറിക്കുന്ന എന്തിനാ?
ഞാൻ അതിന് ഞാൻ മറുപടി പറയാൻ ഒരുങ്ങുമ്പോൾ താങ്കൾ അനുവദിക്കില്ല. കാരണം താങ്കൾക്ക് ലഭിക്കുന്ന പാരിതോഷികത്തിന്റെ ഫലമായിട്ടാണ് അത് താങ്കൾ പറയുന്നു.
ഞാൻ കാത്തിരിക്കാം, നിങ്ങൾ മറുപടി പറയൂ.
പക്ഷേ ഇത്രയല്ലേ ഞാനും പറഞ്ഞു, ഇത്രയും ഞാനും പറഞ്ഞോളൂ.
ബാങ്ക് വിളി നിർത്തിക്കാൻ പറ്റുമോ ഇല്ലേ ഒരു നേരം?
ഇവിടെ ബാങ്കുവിളിയും ദീപാരാധനയും സന്ധ്യാനാമവും ഒന്നും ആരിഫ് ഹുസൈനോ അല്ലെങ്കിൽ ജനം ടിവിയോ പറഞ്ഞിട്ട് ആളുകൾക്ക് ബോധ്യപ്പെടേണ്ട കാര്യമില്ല. നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നുണ്ട്. സന്ധ്യാദീപം കൊളുത്തുവാൻ വേണ്ടി മഗ്‌രിബ് ബാങ്ക് വിളിക്കോ മകനെ എന്ന് ചോദിക്കുന്ന അമ്മ, ഹിന്ദു സമൂഹത്തിൽപ്പെട്ട അമ്മമാരുടെ മക്കളാണ് ഇവിടെ ഭൂരിപക്ഷമുള്ളത്. ആ അമ്മമാരിൽ പിറന്ന മക്കൾ ഉള്ളത് കൊണ്ടാണ് ആരിഫ് ഹുസൈനെ പോലെ നിങ്ങളുടെ വേറെ ഞാൻ സംസാരിച്ചതിന് ശേഷം താങ്കൾ സംസാരിക്കൂ. അതല്ലേ അതിന്റെ സാമാന്യ മര്യാദ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരാളെ വിളിച്ചുകൊണ്ട് ഗസ്റ്റായിട്ട് ഇരുത്തിയിട്ട് മൂന്ന് പേര് സംസാരിക്കുക, പിന്നെ വാടകയ്ക്കടുത്ത് താങ്കളും വന്നിരിക്കുക, അതിനുശേഷം ഒരാളെ കൊണ്ട് സംസാരിച്ചു തുടങ്ങുമ്പം കയ്യും പൊക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നാൽ
ശ്രീ ജലീൽ പുനലൂർ, ശ്രീ ജലീൽ ജലീൽ പുനലൂർ, അങ്ങ് അങ്ങ് ഉന്നയിച്ച ഹിന്ദു മതത്തെക്കുറിച്ച്, ഇവിടുത്തെ ഇവരുടെ ഇവിടുത്തെ ഹൈന്ദവരുടെ മഹാമനസ്കതയെക്കുറിച്ച് താങ്കൾ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ തിരിച്ച് ഇങ്ങനെ ഒരു ബാങ്ക് വിളി നിർത്താൻ പറ്റുമോ, നിങ്ങൾക്കൊരു മഗ്‌രിബ് നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ എന്താണ് വിഷമം?
അല്ല, അദ്ദേഹത്തിനടുത്ത് മിണ്ടാതെ ഞാൻ പറയാം.
ആ, അത്രയല്ലേ വേണ്ടൂ.
ഹിന്ദു സമൂഹ ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവരെ ആവശ്യപ്പെടട്ടെ, ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവർ ഒരാൾ ആവശ്യപ്പെടട്ടെ, അല്ലെങ്കിൽ ഹിന്ദു സമൂഹമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രങ്ങൾ ആവശ്യപ്പെടട്ടെ.
അവർ ചോദിക്കില്ല.
എന്റെ നാട്ടിലത്തെ പള്ളിക്ക് തൊട്ടഭിമുഖമായി രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ആ രണ്ട് ക്ഷേത്രത്തിലെയും ഭാരവാഹികൾ ഇത്തരത്തിലുള്ള അവർക്ക് കാര്യമില്ല. കാരണം അവർ ഹൈന്ദവ വിശ്വാസികളാണ്. ഇതുപോലെ വാടകയ്ക്കെടുത്ത് കൊണ്ടുവരുന്ന കുറെ എണ്ണം നാട്ടിൽ കലാപം ഉണ്ടാക്കുവാൻ, വ്യത്യസ്ത വിഭാഗങ്ങളെ തമ്മിൽ സംഘർഷമുണ്ടാക്കി തമ്മിൽ തല്ലിക്കുവാൻ വേണ്ടി ഇതുപോലെ കുറെ എണ്ണം എത്ര എന്ത് സംശയം സംസാരിച്ച് തീർത്തിട്ട് സംസാരിക്കില്ല.
ഒരു ഒരു സംശയമുണ്ട്, ഒരു സം-
അതല്ലേ എന്റെ മാന്യത.
ഒരു ഒരു സംശയം, ഒരു സംശയം,
താങ്കൾ എത്രയോ സംശയം താങ്കൾ സംശയം കയ്യിൽ വെക്കാം, ഞാൻ സംസാരിച്ച് തീർന്നിട്ട് സംസാരിക്കാം.
ഒരു സംശയം, ഒരു സംശയം. ഹിന്ദു സമൂഹം ആവശ്യപ്പെടട്ടെ എന്നാ ചോദിച്ചത്.
താങ്കൾ വേണം, താങ്കൾ ഞാൻ വേണമെന്ന് പറഞ്ഞത് ഞാനൊന്ന് പറഞ്ഞു വെക്കട്ടെ, ഞാൻ പറഞ്ഞു വെക്കട്ടെ.
അപ്പൊ നിങ്ങൾ പറയാതെ പറഞ്ഞു വെക്കുന്നത് ഈ പറയുന്ന ദീപാരാധന നിർത്തി വെക്കുന്നത് മുസ്ലിം സമുദായം ആവശ്യപ്പെട്ടതുകൊണ്ടാണ് എന്നല്ലേ?
താങ്കളുടെ ഹലോ, എന്റെ എന്റെ പൊന്നു സഹോദര, താങ്കളുടെ താങ്കളുടെ ഏർപ്പാട് കൃത്യമായി ബി ജെ പി നേതാവും അതുപോലെ തന്നെ ബി എസ് പിയുടെ നേതാവും അവിടെ പറഞ്ഞിട്ടുണ്ട്.
എന്ന് വെച്ചാൽ അവിടെ ഒരു ഭീഷണിയുടെ സ്വരമാണല്ലോ അവിടെ കടന്നു വരുന്നത് പിള്ളേച്ച.
ആ രണ്ടുപേരും അതുപോലെ തന്നെ ജനത്തിന്റെ ബൈക്കിൽ വരുന്ന ആ അമ്മയടക്കവും അവിടെയുള്ള ബി എസ് പി നേതാക്കളും പറയുന്ന കാര്യമുണ്ട്. ബാലരാമപുരത്തെ മുസ്ലിം സഹോദരന്മാർ ഈ വിഷയത്തിൽ കക്ഷികളല്ല, വൈമുക്ക് പ്രദേശത്തുള്ള ഒരു എസ് ഡി പി ഐക്കാരനാണ് ഇത് കൊണ്ടുവന്നത്. അതിന് ഉത്തരം പറയാൻ എന്നെ അനുവദിക്കണം. ആ എസ് ഡി പി ഐ ആരുടെ സൃഷ്ടിയാണ്? എസ് ഡി പി ഐയുടെ മാതൃസംഘടനയായ പി എഫ് ഐ ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയാണ്. എന്തുകൊണ്ട് ആ നിരോധനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലാക്കപ്പെട്ട ആളുകൾക്കെതിരായിട്ട് മതിയായ തെളിവ് കൊടുക്കാത്തതിന്റെ പേരിൽ ആ തീവ്രവാദ സ്വഭാവത്തിൽ നിങ്ങൾ പറയുന്ന ആളുകൾ ഓരോരുത്തൻ ജയിൽ മോചിതരായി വന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിന്റെ തെറ്റാണോ? പിന്നൊന്ന്, കേന്ദ്രം ഭരിക്കുന്നത് അജയ്യനായ മോദിയുടെ ഭരണമാണ് നടക്കുന്നത്, അമിത്ഷായുടെ ഭരണമാണ്.
ശ്രീ ശ്രീ ജലീൽ, അങ്ങ് പറഞ്ഞു വരുന്നത് ഈ പോപ്പുലർ ഫ്രണ്ടുകാർക്കെതിരെ തെളിവില്ല, ഈ രാജ്യവിരുദ്ധ നടപടികളൊക്കെ ചെയ്തതിന് തെളിവില്ല, അവരൊക്കെ ഓരോരുത്തരായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
പി എഫ്
അപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമൊക്കെ ശരിയായിരുന്നില്ല എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അക്ഷരം തെറ്റാതെ പറയാം, ബി ജെ പി, അതായത് ഇസ്രയേൽ എങ്ങനെയാണോ I S എന്ന് പറയുന്ന ഭീകര സംവിധാനത്തെ ലോക മുസ്ലിങ്ങളുടെ ശാപമായി കൊണ്ടുവന്നത്, സമാനമായി ആർ എസ് എസും ബി ജെ പിയും രൂപം കൊടുത്തവരുടെ താല്പര്യത്തിന് വളർത്തിയെടുത്ത ഒരു സംവിധാനമാണ് മുസ്ലിം മത തീവ്രവാദികളെന്ന് അക്ഷരം തെറ്റാണ് പറയുന്നത്. ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. ഈ എന്റെ മുമ്പിൽ ഇരുന്ന രണ്ട് ഹിന്ദു മത സഹോദരങ്ങളാണ് പറഞ്ഞത്, വഴിമുക്ക് പ്രദേശത്ത് നിന്ന് എസ് ഡി പി ക്കാരനാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് കുഴപ്പമില്ല. ബാലരാമപുരത്തെ ക്ഷേത്രം ആരാധന നടത്തുന്നതിനോ അത് പ്രവർത്തിക്കുന്നതിനോ അവിടെയുള്ള മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് ഒരു എതിർപ്പുമില്ലെന്നിരിക്കെ മുസ്ലിം സമുദായത്തിന്റെ ഹിന്ദു സമുദായത്തിന്റെ പരസ്പര ബഹുമാനവും ആദരവുമല്ലേ ബാലരാമപുരം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൗൺസിലർമാരുടെ ആത്മഹത്യയുടെ പേരിൽ പൂർണ്ണമായും പ്രതിരോധത്തിലായ ബി ജെ പിയെ രക്ഷിക്കുവാൻ പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയും കൂട്ടുപിടിച്ചുകൊണ്ട് ബി ജെ പി
ജലീൽ ഇപ്പോഴും ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. ഇത് വെറുതെ ഇങ്ങനെ കാട് കയറുന്ന എന്തിനാ? ബാങ്കുകളെ നിങ്ങൾക്ക് ഒരു നേരം നിർത്തി വെപ്പിക്കാൻ പറ്റുമല്ലേ? Yes or no?
മനുഷ്യനെ കുറിച്ച് ചിന്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ? താങ്കൾ ഡോക്ടറാണെന്ന് പറയും, വ്യാജ ബിരുദവും കൊണ്ട് നടക്കുന്നുണ്ട്. മനുഷ്യന്റെ വിഷയം ഏതെങ്കിലും ഒരു ഡിബേറ്റ് താങ്കൾ പറഞ്ഞിട്ടുണ്ടോ?
ചെറിയ ചോദ്യം ചോദിച്ചതിനാണ് ഇങ്ങനെ കിടന്നിട്ട്
താങ്കൾ
താങ്കൾ
രോഷം കൊള്ളുന്നത്?
എന്ത് ചോദ്യം താങ്കൾ മാത്രമേ ചോദ്യത്
ഇപ്പോഴും ആ ഉന്നയിക്കപ്പെട്ട ചോദ്യത്തിന് മറുപടി പറയുന്നില്ല. നന്ദു, അതിലൊന്ന് ഇടപെടാം.
അത് ഈ നാട്ടിലെ ഈ ഈ നാട്ടിലെ പിന്നെ താങ്കൾ പറയുന്നത് ഒന്നുകൂടെ പറഞ്ഞുതരാം.
ഒരു മിനിറ്റ് ജലീലേട്ടാ,
നിങ്ങൾ
ഹിന്ദു ഹിന്ദു
ജലീലേട്ടാ ഒരു ഒരു മിനിറ്റ് ജലീലേട്ടാ ഒരു
ചോദിച്ചതിന് ഉത്തരം പറയൂ. ഞാൻ
നിരപേക്ഷതയെക്കുറിച്ച്
ശ്രീ ജലീൽ,
പത്ത് പേരെ എണ്ണാം.
നിങ്ങൾ പറയുന്ന
ജലീലേട്ടാ ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ് താങ്കൾ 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 ഒരു സെക്കൻഡ്
ശ്രീ ജലീൽ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അങ്ങൊന്ന് വഴങ്ങൂ, ഒരു സെക്കൻഡ്.
ഇത്തരത്തിലുള്ള ഞാനൊന്ന് പറഞ്ഞു തന്നത്
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അതൊന്ന് ക്ലിയർ ചെയ്യണം. താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ എനിക്കൊരു ചെറിയ സംശയം, അതിലൊന്ന് ക്ലിയർ ചെയ്യണം. അതായത് താങ്കൾ പറഞ്ഞു വരുന്നത് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് എസ് ഡി പി ഐക്കാർ ഈ പറയുന്ന നെയ്യാറ്റിൻകരയിലെയും വഴിമുക്കിലെയും ഉള്ള എസ് ഡി പി ഐക്കാർ വന്നിട്ടാണ് ഈ പ്രശ്നം വലുതാക്കിയതെന്നാണ് താങ്കളുടെ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ മനസ്സിലാക്കിയത്. അത് ആ ആ ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ ഒരു തികഞ്ഞ പരാജയമാണ് എന്ന് താങ്കൾക്ക് സമ്മതിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ തന്നെ ഈ പറയുന്ന നഗരസഭയുടെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമായിട്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെ നേതാക്കന്മാർ മുഴുവൻ ബി ജെ പിക്ക് ഇത്തരത്തിൽ ജയിച്ചു വരാൻ വേണ്ടിയിട്ട് ഒത്താശ ചെയ്ത എസ് ഡി പി ഐക്കാരന് വേണ്ടിയിട്ട് പണിയെടുത്തു എന്ന് താങ്കൾക്ക് പറയേണ്ടി വരും. കാരണം ഇത് ബി ജെ പിയുടെ ഓഫീസിൽ നിന്നൊരു സർക്കുലർ കൊണ്ടൊന്നും ഒട്ടിച്ചതല്ല. ഇത് ഒട്ടിച്ചിരിക്കുന്നത് നെയ്യാറ്റിൻകര നഗരസഭാ സെക്രട്ടറിയാണ് ഒട്ടിച്ചിരിക്കുന്നത്.
അതെ,
അപ്പൊ നെയ്യാറ്റിൻകര നഗരസഭാ സെക്രട്ടറി കൊണ്ടുവന്ന് ഗവൺമെന്റ് ചിഹ്നത്തിലുള്ള ഈ പറയുന്ന നഗരസഭയുടെ നോട്ടീസ് കൊണ്ടുവന്ന് ഒട്ടിച്ചത് എസ് ഡി പി ഐയും ബി ജെ പിയും തമ്മിലുള്ള ഒരു സഖ്യത്തിന്റെ ഭാഗമായിട്ടാണെന്ന് പറയുന്ന താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കൾ മിനിമം ഈ നാട്ടിലെ ജനങ്ങൾക്ക് മിനിമം കോമൺ സെൻസ് ഉണ്ട് എന്നെങ്കിലും ബഹുമാനപ്പെട്ട എൽ ഡി എഫിന്റെ പ്രതിനിധി ഇത്തരം ക്യാപ്സ്യൂളുകളുമായി ഈ ചർച്ചകൾ വന്നിരിക്കുമ്പോൾ മിനിമം അത്തരം കാര്യങ്ങളെങ്കിലും ചിന്തിക്കണം എന്ന് എനിക്ക് താങ്കളോട് ബഹുമാനപൂർവ്വം പറയാനുണ്ട്. താങ്കൾ ഈ പറഞ്ഞ വിഷയത്തിൽ താങ്കൾ ഈ പറഞ്ഞ വിഷയത്തിൽ ഞാൻ ചോദിക്കുന്നു, ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു.
ഒന്ന്
ഞാൻ താങ്കളെ ഞാൻ സി പി എമ്മിന് അല്ലെങ്കിൽ താങ്കൾ ഇടതുപക്ഷത്തിന്റെ നേതാവായിട്ടുള്ള ജലീൽ പുനലൂരിനെ വെല്ലുവിളിക്കുന്നു. ഈ പറയുന്ന വിഷയത്തിൽ ഈ പറയുന്ന വിഷയത്തിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കൗൺസിലർ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ജനപ്രതിനിധി, നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഈ പറയുന്ന പ്രദേശത്തെ ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകൻ അദ്ദേഹമെങ്കിലും ഈ ചെയ്തത് തെറ്റായി പോയി എന്ന് പറഞ്ഞത് ചൂണ്ടിക്കാണിക്കാൻ താങ്കൾക്ക് സാധിക്കുമോ? അപ്പോൾ ഇതൊന്നുമില്ലാതെ വായിൽ വരുന്നത് എന്തും കോതയ്ക്ക് പാട്ട് പോലെ ഇങ്ങനെ പാടിക്കൊണ്ട് നടന്നാൽ താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ് ഈ വിഷയം നടക്കുന്നത്. പിണറായി വിജയൻ പറയുന്ന നമ്പർ വൺ കേരളത്തിലാണ് ഈ വിഷയം നടക്കുന്നത്. പിണറായി വിജയന്റെ സി പി എമ്മിന്റെ എം എൽ എ ഉള്ള സ്ഥലത്താണ് ഈ വിഷയം നടക്കുന്നത്. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഈ പറയുന്ന എസ് ഡി പി ഐയും ബി ജെ പിയും തമ്മിൽ ധാരണ ഉണ്ടാക്കിയാണ് ഈ കാര്യം ചെയ്തത് എന്ന് പറയാൻ അല്പമെങ്കിലും ഒരു ഉളുപ്പ്, അല്പമെങ്കിലും ഒരു നാണം, അല്ലെങ്കിൽ അല്പമെങ്കിലും ഒരു അഭിമാനം താങ്കൾക്ക് ഉണ്ടാവണം. ഇനി താങ്കളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിനൊരു പ്രത്യേകതയുണ്ട്, ബി ജെ പിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ബി ജെ പിയുടെ ഒരു പ്രവർത്തകനോ ബി ജെ പിയുടെ ഒരു സഹപ്രവർത്തകനെയോ ഒരു ഒരു തരി മണ്ണ് നുള്ളിയിട്ട് നോവിച്ച ഒരാളോടും അത് ജീവിതത്തിൽ ഇനി എന്തൊക്കെ സൗഭാഗ്യങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞാലും ഞങ്ങൾ നോ കോംപ്രമൈസ് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. പക്ഷേ വർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞ് സ്വന്തം സഖാവിന്റെ നെഞ്ചത്ത് കുത്തിയ കത്തി ഊരിയെടുത്ത് ആ കത്തിയിൽ രക്തം പുരണ്ട കയ്യിൽ പിടിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലുടനീളം ഭരണത്തിന് ഈ എസ് ഡി പി ഐയുടെ കൂട്ടിലിരുന്ന് ഭരിക്കുന്ന എൽ ഡി എഫിന്റെ പ്രതിനിധി അത് പറയുമ്പോൾ അല്പമെങ്കിലും ഉളുപ്പ് എന്ന വാക്കിന്റെ അർത്ഥം കൂടി പഠിച്ചിട്ട് വേണം എന്ന് ഞാൻ താങ്കളെ വളരെ ബഹുമാനത്തോടു കൂടി ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കാം.
യെസ്
താങ്കൾ ഈ പറഞ്ഞ പച്ചക്കള്ളം, താങ്കൾ ഈ പറഞ്ഞ ഒരു ലോജിക്കും ഇല്ലാത്തൊരു കള്ളം, താങ്കൾക്ക് എന്തും പറഞ്ഞു പോകാം ഒരു ചർച്ചയിൽ എന്ന് താങ്കൾ ധരിക്കരുത്.
മറുപടി പറയാൻ സമയം തരുമോ? പച്ചക്കളവാണ് താങ്കൾ പറഞ്ഞത്, പച്ചക്കളവാണ് താങ്കൾ പറഞ്ഞത്, താങ്കൾ പച്ചക്കളവാണ് പറഞ്ഞത്.
യെസ് ശ്രീ ജലീൽ, ജലീൽ തിരികെ എത്താം. ചെറിയൊരു ചെറിയൊരു ഇടവേള. ഈ ഈ ഘട്ടത്തിലാണ് അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയവരുമായൊക്കെ നിങ്ങൾ ചങ്ങാത്തം കൂടുന്നതിന്റെ രാഷ്ട്രീയം കൂടി ഒന്ന് ചർച്ച ചെയ്ത് പോകേണ്ടത്.
അവിടെ അവിടെ എസ് ഡി പി I എന്ന് പറയാനോ അല്ല, ഞാൻ ഞാൻ പറയുന്നത് ആ അഭിമന്യുവിന്റെ മരണത്തിൽ അത് എസ് ഡി പി ഐക്കാരൻ ചെയ്തതാണെന്ന് പറയാനോ പോപ്പുലർ ഫ്രണ്ടുകാരൻ ചെയ്തതാണെന്നോ പറയാനോ പോലും ധൈര്യപ്പെടാത്തൊരു പ്രസ്ഥാനമാണ്
ബി ജെ പി കൗൺസിലർമാരുടെ കഥ, ബി ജെ പി കൗൺസിലർമാരുടെ കഥ നമുക്കറിയാം.
യെസ്
രണ്ട് കൗൺസിലർമാരെ കൊലപ്പെടുത്തത് ആർ എസ് എസിനകത്ത് രണ്ട് ആർ എസ് എസ് രണ്ട് കൗൺസിലർമാരുടെ നിങ്ങളെ കൊലപ്പെടുത്തത് അറിയോ?
ഈ പറയുന്ന സി പി എമ്മും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും. നിങ്ങളുടെ സർക്കാർ ഭരിക്കുമ്പോ നിങ്ങളുടെ എസ് എഫ് ഐക്കാരനായിട്ടുള്ള ശുഭ്രപതയിൽ ശുഭ്രപതാകയിൽ ഈ പറയുന്ന ചുവന്ന താരകമുയർത്തിയ പതാക പിടിച്ച എസ് എഫ് ഐക്കാരന്റെ നെഞ്ചത്ത് കുത്തിയ കത്തി, ആ കത്തി ഊരിയെടുത്ത് ആ ചോര പുരണ്ട കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ അധികാരത്തിന് വേണ്ടി ഈ എസ് ഡി പി ഐക്കാരന്റെ മുട്ടിലിഴയുന്നത് എന്ന് നിങ്ങൾ മറന്നു പോകേണ്ടതില്ല.
അറിയോ? കൗൺസിലർമാരുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ നോക്കിക്കൂടെ നിങ്ങള്? അറിയോ? ആ കുത്തിയാനൊക്കെ ജയിലിൽ പോയിട്ടുണ്ട്, ആ കുത്തിയാനൊക്കെ ജയിലിൽ പോയിട്ടുണ്ട്. സ്വന്തം സഹപ്രവർത്തകരെ ഒറ്റിക്കൊടുത്തത് നിങ്ങളാണ്.
അത് കേരളത്തിന്റെ പൊതുസമൂഹം മറന്നിട്ടില്ല എന്ന് നിങ്ങൾ കൂടി ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും.
പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച ശേഷം എസ് ഡി പി
ഡോക്ടർ ആരിഫ് ഹുസൈൻ, കേരളത്തെ കാർന്നു തിന്നുന്ന വലിയൊരു പ്രശ്നത്തിലേക്കാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ഒന്ന് പോകേണ്ടത്.
മൂന്ന് മിനിറ്റ് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ജുമാ നമസ്കാരം നടന്നാൽ നാട് നിശബ്ദമാകണം, നോമ്പ് തുറന്നാൽ ഭക്ഷണശാലകൾ തുറക്കരുത്. ഈ കാസർഗോഡ് പലയിടങ്ങളിലും ഈ ശരീഅത്ത് നിയമത്തിന് കീഴിലുള്ള നിരവധി മേഖലകൾ ഉണ്ടെന്നാണ് പറയുന്നത്. മാത്രവുമല്ല, അവിടെ നിന്നാണ്, കാസർഗോഡിന്റെ മണ്ണിൽ നിന്നാണ് ഇരുപത്തിയൊന്ന് പേർ ഐ എസിലേക്ക് ചേക്കേറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. മതതീവ്രവാദത്തിന്റെ വേരുകൾ എത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു എന്നൊന്ന് വിശദമാക്കി അങ്ങേക്ക് ചർച്ചയൊന്ന് വൈൻഡപ്പ് ചെയ്യാം.
യെസ്, ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യം എനിക്കിപ്പോ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയേണ്ടി വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിശബ്ദനായിട്ട് ഇരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. അതായത് നിങ്ങൾ ഇവിടെ സാധാരണ ഇപ്പൊ നമ്മൾ ഒരു മതത്തെയും പൊക്കി പറയുന്ന ആളല്ല, എല്ലാ മതവും കണക്കാണെന്ന് പറയുന്ന ആള്. പക്ഷെ അങ്ങനെയുള്ള ഒരു ഞാൻ പോലും ഇവിടെ കണ്ട് അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇവിടെ ജലീൽ പുനലൂർ, ജലീൽ ഞെരിപിരി എന്ന് വിളിക്കുന്നതായിരിക്കും ഇനി നല്ലത്, അദ്ദേഹം ഇരുന്നു കൊണ്ട് പറഞ്ഞത് ഹിന്ദു മതത്തിന്റെ പുകഴ്ത്തലാണ്. പക്ഷെ ഒറ്റ ചോദ്യം ഞാൻ തിരിച്ചു ചോദിച്ചുള്ളൂ, നിങ്ങൾ ഈ പറയുന്ന ഹിന്ദു മതത്തിന്റെ ആ ഒരു മഹത്വം ഉള്ളതുപോലെ ഇസ്ലാമിനൊരു മഹത്വം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബാങ്ക് വിളി ഒന്ന് നിർത്തി വെച്ചിട്ട് തിരിച്ചൊരു ഇത് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി ഞെരുപിരി കൊള്ളുകയാണ് ചെയ്തത്. അതിനകത്തൊരു ഉത്തരം പറഞ്ഞിട്ടില്ല ഇപ്പോഴും. എന്നിട്ട് പിന്നെ ഒരു തൊടു ന്യായം ഒരു പറഞ്ഞു, എന്തോ വിളിച്ചു പറഞ്ഞു, വിളിച്ചു പറഞ്ഞു എന്നല്ലല്ലോ ഇവിടെ ചോദിച്ചത്, ബാങ്ക് നിർത്തിവെക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ഉത്തരമില്ല. അത് പറഞ്ഞാൽ തീരും. അപ്പൊ ഇതിൽ നിന്ന് എന്താ നമുക്ക് മനസ്സിലാവുന്നത്? അതിപ്പോ ഈ പറഞ്ഞ റിക്രൂട്ട്മെന്റ് ആയാലും വെള്ളിയാഴ്ചയിലെ വിഷയമായാലും ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഈ പറയുന്ന കാര്യങ്ങൾ ഈ നാടകമായാലും ഒക്കെ നമ്മൾ പറയുന്നത് ഇവിടെ ഹിന്ദു മതത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥിതി ഹിന്ദു മതത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അതേപോലെ ഈ സ്ത്രീ വിരുദ്ധമായ പല കാര്യങ്ങളും അതിനകത്ത് നമ്മൾ എടുത്ത് പറയാറുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, ഇപ്പം ഇസ്ലാമിലുണ്ടല്ലോ ഈ പറയുന്ന സ്ത്രീ വിരുദ്ധ, സ്ത്രീക്ക് പകുതി ബുദ്ധിയുള്ളൂ എന്നാണ് പറയുന്നത്, സ്ത്രീയെ നിങ്ങൾക്ക് അടിക്കാം, ഭർത്താവിനെ അടിക്കാം എന്ന് പഠിപ്പിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള സാധനങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു ഒരു നാടകം ഇവിടെ ഇനിയിപ്പോ വരും. ഇപ്പൊ ബാങ്ക് എന്ന് പറഞ്ഞൊരു നാടകം പണ്ട് ഇതേപോലെ ഇവിടെ വലിയ ഒരു കോളുകളൊക്കെ ഉണ്ടാക്കി അതിനെ ബാൻ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു. കിതാബ് എന്ന് പറയുന്ന ഒരു വിഷയം വന്നു. അപ്പൊ അത് സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തേ നിങ്ങളുടെ നാക്ക് ഉറങ്ങാൻ പോയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടുത്തെ ഇടതുപക്ഷമല്ല ഇതൊക്കെ ചെയ്തത്. അപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഇതുപോലെ വൺ സൈഡ്. അപ്പൊ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, കേരളത്തില് ഈ പറയുന്ന മതേതരത്വം അത് അപകടത്തിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അപകടത്തിലാവുന്നുണ്ട്. ആരാണ് അപകടത്തിലാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ്. അതിന് കൊട പിടിക്കുന്ന ഇതുപോലുള്ള ഇടത് ബുദ്ധിജീവികളും കൂടിയാണ്, അതിന്റെ സംഘകക്ഷികൾ എല്ലാവരും കൂടി തന്നെയാണ്. ഇനി ഇവിടെ മതേതരത്വം തകരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ്? അത് ഇവിടുത്തെ ഭൂരിപക്ഷം ഹിന്ദുക്കൾ ഉള്ളതുകൊണ്ടാണ്. അത് പച്ചയ്ക്ക് ഞാൻ പറയും, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. അപ്പോ ഇന്ത്യയിലെ മതേതരത്വം നിലനിൽക്കുന്നതിന്റെ കാരണം ഹിന്ദു ഭൂരിപക്ഷമായതുകൊണ്ടാണ്. ഇത് ഞാൻ പറയുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. കെ കെ മുഹമ്മദ് നമ്മളുടെ ഈ പറയുന്ന അയോധ്യ ആ ഒരു ഒരു വിഷയത്തിലൊക്കെ ഇടപെട്ടിട്ടുള്ള വ്യക്തിയാണ്.
ചരിത്രകാരൻ.
അദ്ദേഹം പറഞ്ഞ ഒരു വാചകം തന്നെയാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ മതേതരമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിന്റെ കാര്യം കിടക്കുന്നത് എവിടെയാണ്? അത് ഇവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷത്തിന്റെ കയ്യിലാണ്, അവർ കാരണമാണ്. അപ്പോ ഈ പറയുന്ന മതേതരത്വം തകരുന്നതിൽ ഉള്ള പങ്ക്, തകർക്കുന്നതിലുള്ള പങ്ക് അത് ഹിന്ദുക്കൾക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയാ. എന്നാൽ ആ തകർക്കുന്നതിലുള്ള പങ്ക് ആർക്കാണ് ഉണ്ടാവുക? അത് ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകൾക്കും അവർക്ക് വീട് പണി ചെയ്യുന്ന കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന ഈ പറയുന്ന ഈ വോക്കുകൾ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഇടതുപക്ഷ ബുദ്ധിജീവികൾക്കും കൂടി തന്നെയാണ് ഉണ്ടാവുക. നിങ്ങളെല്ലാവരും കൂടിയാണ് ഈ മതേതരത്വത്തെ ഇവിടെ തകർക്കുക എന്നതാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വലിയ എഴുന്നള്ളിപ്പൊന്നും നടത്തണ്ട. നിങ്ങൾ ഈ പറയുന്ന നന്മ ഹിന്ദു മതത്തിന് ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞ അതേ നന്മ, ആ സാധനം നിങ്ങൾ തിരിച്ചു കാണിക്കാൻ പഠിക്കുക. മതേതരത്വം വൺ സൈഡഡ് ആകരുത്. നിങ്ങൾക്കും ഇച്ചിരി ബാധ്യതയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു തുല്യമായതെന്നൊന്നും പറഞ്ഞ് നിങ്ങൾക്ക് എടുത്താ പൊങ്ങാത്ത പണിയൊന്നും ഞാൻ പറയുന്നില്ല.
ഒരു ലേശെങ്കിലും നിങ്ങൾ കാണിക്കാൻ, ഒരു മഗ്‌രിബ് ബാങ്കെങ്കിലും ഒന്ന് നിർത്തി വെച്ചിട്ടൊന്ന് കാണിക്ക് നിങ്ങൾ ഈ പറയുന്ന സാധനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അത് ഒരു ടു വേ ആയിട്ട് നിങ്ങൾ അതൊന്ന് ചെയ്ത് കാണിക്കുക, നടപ്പിൽ വരുത്തി കാണിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ വിഷയത്തിൽ ഇത്രയാണ്. ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയം ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. അതിൽ വലിയ പങ്ക് ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾക്കുണ്ട്, അവർക്ക് കൊടവ് ചൂടുന്ന ഇത്തരം ആളുകൾക്കുണ്ട്, ജലീലിനുണ്ട്. ഞെരിപിരി കൊള്ളുന്നതിന് പകരം കൃത്യമായ കാര്യങ്ങൾ അഡ്രസ് ചെയ്യാൻ നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങൾക്ക് അ- അസഹ്യമായ അല്ലെങ്കിൽ ഇതുപോലുള്ള ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരെ മുഴുവൻ സംഘിച്ചാപ്പ അടിച്ച് മാറ്റി നിർത്താന്നുള്ള ആ പരിപ്പൊന്നും ഇനി വേവില്ല, അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ദേ ഇവിടെ സമസ്ത അവിടെ ലീഗിനെ സംഘി ചാപ്പ അടിക്കുന്നു, ജമാഅത്ത് ഇസ്ലാമിയെ സംഘിച്ചാപ്പ അടിക്കും. സംഘിച്ചാപ്പ എന്ന് പറയുന്നത് എടുക്കാച്ചരക്കായി മാറിയിട്ട് നിങ്ങൾ കഴമ്പുള്ള എന്തെങ്കിലും സാധനങ്ങൾ പറയാൻ നിങ്ങൾ ശ്രമിക്കുക, ഇച്ചിരിയെങ്കിലുമൊക്കെ ബോധത്തോടുകൂടി സംസാരിക്കാൻ പഠിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.